ഒരു നാടിന്റെ വിപത്താണ് ആ നാട്ടിലെ ലഹരി സംഘങ്ങൾ. ലഹരി സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിനായി നെയ്യാറ്റിൻകര ഡി.വൈ.എസ്.പി ഷാജിയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഓരോ ആളൊഴിഞ്ഞ പ്രദേശങ്ങളും വീടുകളും കേന്ദ്രീകരിച്ച് സ്പെഷ്യൽ സ്ക്വാഡിന്റെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു.
ലഹരിക്കെതിരായി ആര് ഇൻഫർമേഷൻ തന്നാലും അവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്യുകയോ അവർ വിളിച്ച നമ്പർ ആർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുകയല്ല. ശരിയായിട്ടുള്ള നല്ല ഡിറ്റക്ഷനുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ രഹസ്യമായി അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ റിവാർഡ് കൊടുക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ ചെയ്യും.
ലഹരി മാഫിയയെ ഈ നാട്ടിൽ നിന്നും ഏതു വിധേനയും അമർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള പോലീസിന്റെ പ്രവർത്തനവും ആരംഭിച്ചിരിക്കുന്നത്.
ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത്, പോലീസിനെ മൊബൈൽ ഫോണിൽ വിവരം അറിയിച്ചാൽ അവരുടെ നമ്പർ അറിയപ്പെടുകയും നമ്പർ ഈ പ്രതികൾക്ക് എത്തിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞൊരു പരാതി പറയുന്നു. അത് യഥാർത്ഥത്തിൽ അവരുടെ ഒരു തെറ്റായ ഒരു വിചാരമാണ്. ഒരു കാരണവശാലും പോലീസ് അങ്ങനെ ഒരു നമ്പർ ഡിസ്ക്ലോസ് ചെയ്യുന്ന ഒരു പരിപാടിയേ ഇല്ല. ഏത് ഇൻഫർമേഷൻ കിട്ടിയാലും അത് രഹസ്യമായി വെക്കുന്ന രീതികളുമുണ്ട്. ധൈര്യമായി വിളിക്കാം. എന്റെ ഫോൺ നമ്പർ ഞാൻ പറയാം. ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഒരു കാരണവശാലും അത് ഞാനല്ലാതെ വേറൊരാൾ അറിയത്തില്ല. 9497990017. ഈ നമ്പറിൽ വിളിച്ചറിയിക്കുക. ഈ നമ്പറിൽ വിളിച്ചറിയിച്ചാൽ ഒരു സംശയവും വേണ്ട. ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെങ്കിലും ആ പോലീസ് സ്റ്റേഷൻ പരിധിയിലോട്ട് ആ വിവരം രഹസ്യമായി ഞാൻ പാസ് ചെയ്യുകയും ശക്തമായ നടപടിയെടുക്കുകയും ചെയ്യും.
ലഹരി മാഫിയകളെ അമർച്ച ചെയ്യുന്നതിനായി സബ് ഡിവിഷന് കീഴിൽ ഡാൻസാഫ് സ്ക്വാഡ് രൂപീകരിച്ചാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും പ്രത്യേകമായ അന്വേഷണ സംഘത്തെ നിയോഗിച്ചാണ് DYSPയുടെ സംഘം ലഹരിക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. വിവിധ റെസിഡൻസ് അസോസിയേഷനുകളെയും സംഘടനകളെയും ഉൾപ്പെടുത്തിയാണ് പോലീസിന്റെ നടപടികൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
നെയ്യാറ്റിൻകര സബ് ഡിവിഷനിൽ എട്ട് പോലീസ് സ്റ്റേഷനുകൾ ഉണ്ട്. ഒരു കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുമുണ്ട്. ഈ എട്ട് പോലീസ് സ്റ്റേഷൻ പരിധികളിലും ലഹരിക്കെതിരായി കർശനമായ നടപടികൾ ഗവൺമെന്റ് നിർദ്ദേശം പോലെ തന്നെ അല്ലെങ്കിൽ പോലീസ് PHQ നിർദ്ദേശം പോലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ലഹരി കടത്തിലും ലഹരി ഉപയോഗത്തിലും ലഹരി സംഭരണത്തിലുമൊക്കെ ഏർപ്പെട്ടിരുന്ന പിന്നെ കേസുകളിൽ ഉൾപ്പെട്ട എല്ലാവരെയും വളരെ ശക്തമായ രീതിയിൽ നിരീക്ഷിച്ചു വരികയാണ്. അവരുടെ കേസുകൾ സക്സസ്ഫുൾ പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് വലിയ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കൂടാതെ വളരെ ശക്തമായിട്ടുള്ള പട്രോളിങ്ങും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ റെയ്ഡും തുടർന്നു വരികയാണ്.
ഇനിയുള്ള വരും ദിവസങ്ങളിൽ ഏറ്റവും ശക്തമായ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും പുതിയ അധ്യയന വർഷം ഒരു മാറ്റത്തിന്റെ വർഷം ആകണമെന്ന വലിയ ആഗ്രഹം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. കുട്ടികളിലേക്ക് ലഹരി എത്തിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി അവരെ നിയമപരമായ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും അതിന് യോജിച്ച ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ച് കഴിഞ്ഞു. അതിനായി ഒരു പൊതുജന ഒരു കൂട്ടായ്മ രൂപം കൊണ്ടിരിക്കുന്നു. സ്കൂളുകളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് വളരെ ശക്തമായ രീതിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഈ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ വ്യാപാരികളും തൊഴിലാളികളും മാധ്യമ പ്രവർത്തകരും അഭിഭാഷകരും സ്കൂളിലെ PTA-യും അധ്യാപകരും പേരൻസും ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഒക്കെ ഒരു സഹായത്തോടെ വളരെ ശക്തമായ രീതിയിൽ ലഹരിക്കെതിരായിട്ടുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ഉണ്ട്. റെസിഡൻസ് അസോസിയേഷനുകളുമായി യോജിച്ചുകൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ കീഴിൽ വരുന്ന വീടുകളിലെ രക്ഷാകർത്താക്കളുടെ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ച് അവർക്ക് ഈ ഡിജിറ്റൽ അഡിക്ഷനെ കുറിച്ചും ഈ ജനറേഷൻ ഗ്യാപ്പിനെ, ജനറേഷൻ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിശദമായിട്ടുള്ള അവയർനെസ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ ഓൺലൈൻ ചീറ്റിങ്ങിന്റെ ഒരു കാലമാണ്. പക്ഷെ ഓൺലൈൻ ചീറ്റിങ് അതിന്റെ തുടക്കത്തിലുണ്ടായിരുന്നതിന്റെ 10% ഇപ്പൊ ചുരുങ്ങിയിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഡിറ്റക്ഷനും അതുപോലെ അതിന്റെ അവയർനെസ് പ്രോഗ്രാമുകളുമാണ്. നമ്മളിപ്പോൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കോളറെ നമുക്ക് കിട്ടണോ അല്ലെങ്കിൽ മറുവശത്ത് ആൾ സംസാരിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അവയർനെസ് മൊത്തം കേട്ടേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ട് വലിയ തോതിൽ ഈ ആളുകൾ വിക്ടിമാവുന്നത് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് കണക്കുള്ള അവയർനെസ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് കൂടുതൽ നിയമ നടപടികൾ സ്വീകരിച്ച് ശക്തമായിട്ടുള്ള പോലീസിംഗ് നടപ്പിലാക്കാൻ തന്നെയാണ് തീരുമാനം. അതുപോലെ ആന്റി സോഷ്യൽസിനെതിരായിട്ടും ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു. കാപ്പ പോലെയുള്ള വളരെ ശക്തിപ്പെടുത്തുന്നതിനും പിറ്റ് പോലെയുള്ള പിറ്റ് NDPS കേസുകളിൽ ഉൾപ്പെട്ട ആൾക്കാർക്കെതിരായിട്ട് ചുമത്തുന്ന പിറ്റ് NDPS പോലെയുള്ള ആക്ടുകൾ കൂടുതൽ ശക്തമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. ഒരിക്കലും ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്യത്തില്ല. കാര്യം അത് അയാളുടെ ഒരു പിന്നെ ഇന്റഗ്രിറ്റിക്ക് യോജിച്ചതല്ല. അത് മാത്രമല്ല, അയാളുടെ എഫിഷ്യൻസി അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നല്ല പോലീസ് ഉദ്യോഗസ്ഥൻ എപ്പോഴും ഏറ്റവും നല്ല ഇൻഫോർമൻസിനെ വെക്കും, അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും, ശക്തമായ നടപടികൾ സ്വീകരിക്കും. തീർച്ചയായിട്ടും ഞാൻ എല്ലാ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും എന്റെ സബ് ഡിവിഷനിലുള്ള എല്ലാ ഏരിയകളിലും ഈ മൊബൈൽ ഫോൺ നമ്പറുകൾ പ്രദർശിപ്പിക്കുകയും അതിൽ വിളിച്ചറിയിച്ചാൽ നടപടികൾ എടുക്കുകയും എടുത്ത നടപടി തിരിച്ചറിയിക്കുകയും ചെയ്യും.
ലഹരിക്കെതിരായി ആര് ഇൻഫർമേഷൻ തന്നാലും അവരുടെ പേര് ഡിസ്ക്ലോസ് ചെയ്യുകയോ അവർ വിളിച്ച നമ്പർ ആർക്കെങ്കിലും കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുകയില്ല. ശരിയായിട്ടുള്ള നല്ല ഡിറ്റക്ഷനുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ രഹസ്യമായി അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ റിവാർഡ് കൊടുക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ ചെയ്യും.
ലഹരി സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിനായി വിവിധ തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകളും ഇതിനോടകം സംഘടിപ്പിച്ചിരിക്കുകയാണ്.
എല്ലാ കുറ്റങ്ങളും എല്ലാ കാര്യങ്ങളും പോലീസിനെ ഏൽപ്പിക്കരുത്. ഇത് രക്ഷകർത്താക്കളുടെ ഒരു ഉത്തരവാദിത്വമാണ്. മകൻ അവിടെ വീടടച്ച് ഒറ്റയ്ക്കിരുന്ന് അകത്തിരുന്ന് ഇന്റർനെറ്റ് വീക്ഷിച്ചുകൊണ്ട് ദിവസങ്ങളോളം ഇരിക്കുമ്പം അത് വളരെ നല്ലതെന്ന് കരുതുന്ന രക്ഷകർത്താക്കൾക്കുണ്ടാകുന്ന ഒരു വലിയ വിഷയമാണിത്. അപ്പോൾ അതിനൊക്കെ ഒരു കൺട്രോൾ വേണം എപ്പോഴും. ഈ ഡിജിറ്റൽ ഡി അഡിക്ഷൻ വേണ്ടെന്ന കാലഘട്ടമാണ്. ഡിജിറ്റൽ അഡിക്ഷൻ ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിജിറ്റൽ യുഗത്തിൽ ഈ കുട്ടികളുടെ അറിവ് അല്ലെങ്കിൽ കുട്ടികളുടെ സ്പീഡ്, അറിവ് നേടുന്നതിനുള്ള സ്പീഡ് വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു പ്രണയം അറിയിക്കണമെങ്കിൽ പണ്ട് കാലത്ത് നമ്മൾ മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ വേണമായിരുന്നു അറിയിക്കണമെങ്കിൽ. ഇപ്പൊ ഒരു പ്രണയം അറിയിക്കുന്നതിന് ഒരു പാടുമില്ല. പണ്ടാണെങ്കിൽ കാമുകൻ പലയിടത്തും ഇങ്ങനെ ചുറ്റി കറങ്ങി രഹസ്യമായിട്ട് നോക്കി ഒക്കെ എഴുതിയൊക്കെ കൊടുത്ത് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മാറി. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു സിനിമ കണ്ടാൽ, സിനിമ കാണണമെങ്കിൽ മണിക്കൂറുകളോളത്തെ ശ്രമം കൊണ്ട് ഒരു സിനിമ കാണാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പോൾ ഒരു സിനിമ കണ്ട് കാണുന്നതിന് മിനിറ്റുകളും നിമിഷങ്ങളും മതി. അതുമാത്രമല്ല, അതിലെ ഏറ്റവും മോശപ്പെട്ട സീനുകൾ പലതവണ കാണാൻ അവസരം ഉണ്ടാകുന്നു. ഇത് തന്നെയാണ് പിന്നെ ഈ പറഞ്ഞ അഡിക്ഷന്റെ കാരണങ്ങളായിട്ട് കാണുന്നത്. ഇതിനെതിരായ ഒരു ശക്തമായ ബോധവൽക്കരണം വേണം. പേരൻസ് കുറച്ചുകൂടി കെയർഫുൾ ആകേണ്ട കാലഘട്ടമാണെന്ന് ഓർമ്മിപ്പിക്കുക.
ലഹരി മാഫിയയെ ഈ നാട്ടിൽ നിന്നും ഏത് വിധേനയും അമർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള പോലീസിന്റെ പ്രവർത്തനവും ആരംഭിച്ചിരിക്കുന്നത്.